ആശാ വർക്കർമാരുടെ സമരത്തിന് പുറമെ വനിതാ സി പി ഒ ഉദ്യോഗസ്ഥരും, അതായത് റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരരംഗത്താണ്. തൊള്ളായിരത്തി അറുപത്തിനാല് പേർ ഉൾപ്പെട്ട വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ പി എസ് സി റാങ്ക് പട്ടികയിൽ നിയമനം ലഭിച്ചത് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്കാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാറായതോടെ തീക്ഷ്ണമായ സമരമുറകളിലൂടെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗാർത്ഥികൾ.
സമരതലസ്ഥാനമാണ് തിരുവനന്തപുരം. കത്തിയെരിയുന്ന വേനൽച്ചൂടിനും ഇടയ്ക്ക് ആർത്തലച്ചു പെയ്യുന്ന മഴയ്ക്കും തോൽപ്പിക്കാനാവാത്ത സമരവീര്യം. വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ബാക്കിയുള്ളത് വെറും പന്ത്രണ്ട് ദിവസങ്ങൾ. ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും നിയമനം കിട്ടാത്ത ഉദ്യോഗാർത്ഥികൾ സമരമുഖത്താണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ അവർ നടത്തുന്നത് വേറിട്ട സമരമുറകൾ.
ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു വന്നതാ. ഫിസിക്കലും പാസ്. ഇപ്പം ഇങ്ങനെ തെരുവിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നു. പക്ഷെ ഇതൊക്കെ സഹിച്ചാലും ഞങ്ങൾക്ക് വേക്കൻസി വരും ഇപ്പോഴും പ്രതീക്ഷിക്കും ഞങ്ങള്.
ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച ഒരു ജോലിയാണ്. ഞാനാണെങ്കിൽ കാറ്ററിങ്ങിനും പോയി ജോലിയും ചെയ്ത് വന്നിട്ടാണ് എൻ്റെ കുടുംബം തന്നെ കഴിയുന്നത്. ഞാൻ ഉറക്കമില്ലാതെ ഒരു മണിക്കൂർ വരെ ഉറങ്ങിയിട്ട് മാത്രമാണ് ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട് ഈ സർക്കാർ ഞങ്ങളെ കൈവിടത്തില്ലെന്ന്. ഇനിയെങ്കിലും ഒരു അനുകൂലമായ ഒരു നിലപാട് ഞങ്ങൾക്ക് എടുക്കണമെന്നാണ്, ഞങ്ങളോട് എടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഞാൻ കേണ് പറയാണ്, ഞങ്ങളെ ഇനി കൈവിടരുത്. എൻ്റെ അവസാന പ്രതീക്ഷ ഇത്.
ഇന്നലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കല്ലുപ്പിനു മുകളിൽ മുട്ടുകുത്തി നിന്നു. കണ്ണു നിറഞ്ഞുള്ള ആ സമരമുറയിൽ കല്ലുപ്പ് കണ്ണീരുപ്പായി. പരസ്പരം കൈകൾ കെട്ടി തലയിൽ പ്ലാവിലത്തൊപ്പി വെച്ച് ഇന്നവർ മുദ്രാവാക്യം മുഴക്കി. സമയം അതിവേഗം കുതിക്കുമ്പോൾ ഇവരുടെ നെഞ്ചു പിടയുന്നുണ്ട്. ഈ കഠിന സമരങ്ങൾ കണ്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന ഒറ്റ പ്രതീക്ഷയാണിവർക്ക്. അതുണ്ടായില്ലെങ്കിൽ പിന്നെന്ത് എന്ന ചോദ്യത്തിന് അവരുടെ കയ്യിൽ ഉത്തരവുമില്ല. News desk reporter.